അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഞാൻ ഓരോ വീഡിയോ ഇടുന്ന സമയത്തും ഓരോ വീഡിയോൻ്റെ താഴെയായിട്ട് ദുആ ചെയ്യണമിത്ത എന്ന് പറഞ്ഞ് പലവിധ വിഷമങ്ങളും പറയുന്നത് കമൻറ്റിൽ എഴുതി അറിയിക്കുന്നത് കാണാറുണ്ട്. എല്ലാവർക്കും വേണ്ടിയിട്ട് ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആകളും അതുപോലെ തന്നെ നമ്മൾ ഓരോ ദിക്റുകൾ നിയ്യത്താക്കി ചൊല്ലുന്നവരാണ്, സ്വലാത്തുകൾ ചൊല്ലുന്നവരാണ്. അതുപോലെ തുടങ്ങിയ അമലുകളെല്ലാം അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ഇന്ന് ദുനിയാവുന്നും നാളെ ആഖിറത്തുനിന്നും നമുക്കത് ഒരു മുതൽക്കൂട്ടാക്കി അള്ളാഹു തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങളോട് പറയുന്നത്, ഇൻഷാ അള്ളാ നമ്മിലേക്ക് വരാനിരിക്കുന്നത് അറഫാ ദിനമാണ് അല്ലേ? അറഫാ ദിനത്തിൻ്റെ മുന്നേയായിട്ട് ഈ ഒരു ദിക്റ് എത്രയാണ് നിങ്ങൾക്ക് ചൊല്ലാൻ കഴിയുന്നത് അത്രത്തോളം നിങ്ങൾ ചൊല്ലിക്കോളൂ. നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ പ്രയാസങ്ങൾ മാറിക്കിട്ടാനും വിഷമങ്ങളൊക്കെ നീങ്ങിക്കിട്ടാനും പലവിധ തരത്തിലുള്ള ടെൻഷനുകളാണ് ഓരോരുത്തർക്കുമുള്ളത് അല്ലേ? ഇഷ്ക് മദീന എന്ന ഈ ചാനലിൽ ഓരോ വീഡിയോ ഇടുന്ന സമയത്ത് ഓരോ പ്രയാസങ്ങൾ പലവിധ വിഷമങ്ങൾ പറയുന്നവരാണ് ഓരോരുത്തരുമുള്ളത്. വാട്സപ്പിലൂടെയാണെങ്കിൽ ഒരുപാട് സങ്കടം കേൾക്കുന്ന സമയത്ത് മനസ്സിന് വല്ലാണ്ട് വിഷമിക്കുന്ന ഓരോ കാര്യങ്ങളാണ് ഉമ്മമാരും സഹോദരിമാരൊക്കെ പറയാറുള്ളത്. അങ്ങനെ തുടങ്ങിയ എന്തൊക്കെ തരത്തിലാണ് നമ്മൾ ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും, കടങ്ങൾ കൊണ്ടാണെങ്കിൽ ഒരു ഭാഗത്ത് കടം കൊണ്ടാകെ പ്രയാസം, മനസ്സമാധാനമില്ലാത്ത ജീവിതം, ഒരു ഭാഗത്ത് പണമില്ലാത്ത വിഷമം, കടം കൊടുക്കാനുള്ളവർ വീട്ടിൽ തെരഞ്ഞു വരുന്നുണ്ട്, ആ വീട്ടിൽ നിൽക്കാനൊരു സമാധാനമില്ല, അങ്ങനെ തുടങ്ങിയ പലവിധ തരത്തിലുള്ള ഇടങ്ങേറുകൾ പറയുന്നവരാണ് നാം ഓരോരുത്തരുമുള്ളത്. അപ്പോൾ എനിക്കൊരു വിഷമവും ഒരു ബുദ്ധിമുട്ടുമാണെങ്കിൽ അതായിരിക്കില്ല മറ്റുള്ളവരുടേത് അല്ലേ? സാമ്പത്തികമായിട്ട് ഒരു വിഷമവും ഇല്ലെങ്കിലും വേറെ എന്തെങ്കിലും തരത്തിലുള്ള ഓരോ പ്രയാസങ്ങൾ ഓരോരുത്തർക്കും ഉണ്ടാവും. അതെല്ലാം മാറി ഒരുപാട് സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നമുക്ക് നൽകാൻ വേണ്ടി ഇന്ന് മുതൽ തന്നെ നിങ്ങൾ ചൊല്ലാൻ തുടങ്ങിക്കോളി. നിങ്ങൾക്ക് എത്രയാണ് ചൊല്ലി തീർക്കാൻ പറ്റുന്നത് ആ ഒരെണ്ണം നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലിക്കോളി. 1111 തവണ ചൊല്ലി തീർക്കാൻ കഴിയുമെങ്കിൽ അത് ഏറ്റവും നല്ലൊരു എണ്ണമാണ് കേട്ടോ. 1111 ഞാനിവിടെ തംബ്ലയിൽ കൊടുത്ത് കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. ആ ഒരു എണ്ണം നിങ്ങൾ ചൊല്ലേണ്ട ദിക്റാണ്. ഞാൻ ഇന്ന് രാവിലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞതാണ്, വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റാണ് അറഫാ ദിനം വരുന്നതിൻ്റെ മുന്നേ ആയിട്ട് നിങ്ങൾ ഇപ്പോഴേ ചൊല്ലിക്കോളി. നിങ്ങളെ മനസ്സിലുള്ള ഓരോരുത്തർക്കും എന്തൊക്കെ തരത്തിലുള്ള വിഷമമാണ് സഹിച്ചു കൊണ്ടിരിക്കുന്നത്, കടം കൊണ്ടാണെങ്കിൽ അങ്ങനെ നമ്മളിപ്പോൾ ചിലപ്പോൾ വിചാരിക്കും, ഓ ഈ ദിക്റൊക്കെ ചൊല്ലിയാൽ എങ്ങനെ ഇപ്പോൾ കടം വീടാൻ പോകുന്നത്, എനിക്കൊരുപാട് ലക്ഷക്കണക്കിന് കടമുണ്ട്. അള്ള വിചാരിച്ചാൽ അത് വീടില്ലേ? അള്ള വിചാരിച്ചാൽ ഒരു സെക്കൻഡ് സമയം വേണ്ട. നമ്മൾ എത്ര വലിയ കോടിക്കണക്കിന് കടമാണെങ്കിലും അത് അള്ളാഹു വീട്ടിത്തരും. ആദ്യം തന്നെ നമുക്ക് എന്ത് ചൊല്ലാൻ പറയുന്ന സമയത്തും വേണ്ടത് മനസ്സിൽ നല്ല വിശ്വാസം വേണം. വിശ്വാസത്തോട് കൂടിയിട്ട് ഏത് ദിക്റായാലും സ്വലാത്തായാലും ചൊല്ലിയാലേ അതിന് ഫലം കിട്ടുകയുള്ളൂ. അല്ലാതെ മനസ്സിൽ ഇതിപ്പോൾ ചൊല്ലിയാൽ ഉത്തരം കിട്ടുമോ, എന്നാലും ഞാനൊന്ന് നോക്കട്ടെ, ചിലപ്പോൾ കിട്ടിയാലോ, അങ്ങനെ ഒരു മനസ്സോട് കൂടിയിട്ട് ഒന്ന് പരീക്ഷിച്ച് നോക്കുക, ഉത്തരം കിട്ടുമോ നോക്കട്ടെ, അതിന് വേണ്ടി ഒരു ചെല്ലൽ. അങ്ങനെ നിങ്ങളെ മനസ്സിലുള്ള കാര്യം വെച്ചിട്ട് നിങ്ങൾ ചൊല്ലിയാൽ അതിന് നിങ്ങൾക്ക് ഫലം കിട്ടില്ല, അതുറപ്പാണ്. നല്ല മനസ്സോട് കൂടിയിട്ട് അറഫാ ദിനം വരുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഞാൻ ഈ പറഞ്ഞ ഒരെണ്ണത്തിലായിട്ട് ഇൻഷാ അള്ളാ ഞാൻ ചൊല്ലി തീർക്കും. ഞങ്ങളെ ജീവിതത്തിൽ ഒരുപാട് വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഞങ്ങളൊക്കെ സഹിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. പലവിധ തരത്തിലുള്ള പ്രയാസങ്ങളും വിഷമങ്ങളും ഞങ്ങൾക്ക് ഓരോരുത്തർക്കുമുണ്ട്. അതെല്ലാം റാഹത്താവാൻ, ജീവിതം തന്നെ രക്ഷപ്പെടാൻ, ജീവിതത്തിൽ സഹിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം മാറിക്കിട്ടാൻ ഇൻഷാ അള്ളാ ഞാനും ഇതേപോലെ അറഫ രാവിൻ്റെ മുന്നേ തന്നെയായിട്ട് 1111 തവണ ഞാൻ ചൊല്ലി തീർക്കുമെന്ന് മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കിക്കോളി. നല്ല മനസ്സോട് കൂടിയിട്ട്, നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് എൻ്റെ എല്ലാ കാര്യങ്ങളും അള്ളാഹു റാഹത്തിൽ ആക്കിത്തരും. അങ്ങനെയുള്ളൊരു മനസ്സോട് കൂടിയിട്ട് നിയ്യത്താക്കി ചൊല്ലാൻ അങ്ങോട്ട് തീരുമാനിച്ചോളി. ഇത് കേൾക്കുന്ന സമയത്ത് തന്നെ മനസ്സിലങ്ങോട്ട് എന്താ പറയുക, ഒരു നിയ്യത്താക്കി വെക്കുക. അൽഹംദുലില്ലാ, ഞാൻ ഇതേപോലെ ഞാൻ ഓതും. അള്ളാഹു ഈ ഒരു ദിക്റ് ചൊല്ലിയിട്ട് അറഫ രാവിൻ്റെയൊക്കെ ബർക്കത്തും പുണ്യവും കറാമത്തുകളും കൊണ്ട് മഹത്വങ്ങൾ കൊണ്ട് ഞങ്ങളെ പ്രയാസങ്ങളൊക്കെ തീർത്ത് തരും ഇൻഷാ അള്ളാ. അങ്ങനെയുള്ളൊരു മനസ്സോട് കൂടിയിട്ട് നിയ്യത്താക്കി ചെല്ലുക. അപ്പം നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ഈ ഒരു ദിക്റ് ഒരു 33 തവണ ഒരുമിച്ച് നമുക്ക് ചെല്ലാട്ടോ. നിങ്ങളെല്ലാവരും ചൊല്ലണം, ആരും തന്നെ മറന്നു പോകണ്ട. എൻ്റെ ഇഷ്ക് മദീന എന്ന ഓരോ ഞാൻ ഈ വീഡിയോയിൽ ഇടുന്ന സമയത്ത് ഓരോ വീഡിയോ കാണുന്ന ഉമ്മമാരോടും എന്നോട് ഒരുപാട് ഇഷ്ടപ്പെടുന്ന, എന്നെ ഇഷ്ടപ്പെടുന്ന ഉമ്മമാർ ഒരുപാടുണ്ട് എൻ്റെ ഈ ചാനലിൽ. അവരോടൊക്കെയാണ് ഓരോ വിഷമങ്ങൾ പറഞ്ഞിട്ട് കരയാറുണ്ട് ഒരുപാട് ഉമ്മമാർ. ഇത് ഇങ്ങനെയുള്ള വിഷമമാണ്, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടാണ്, എന്തെങ്കിലും ദിക്റോ സ്വലാത്തോ നിങ്ങൾക്കറിയോ, ഒന്ന് പറഞ്ഞു തരുമോ, മനസ്സിലൊരു സമാധാനമില്ല എന്നൊക്കെ പറയുന്നവരുണ്ട്. നിങ്ങളോടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ഒരിക്കലും ഈ ഒരു ദിക്റിനെ പറ്റി കേട്ടിട്ട് പാഴാക്കി കളയരുത്, ചൊല്ലാണ്ടിരിക്കണ്ട. നമ്മൾ ഏത് ദിക്റും സ്വലാത്തും ചൊല്ലിയിട്ടാണ് അതിൻ്റെ ശേഷം നമ്മൾ ദുആ ചെയ്യില്ലേ? ഇപ്പോൾ ഈ ദിക്റ്, ഈ പറഞ്ഞ ദിക്റിനെ ചൊല്ലി അതിൻ്റെ ശേഷം നമ്മൾ ദുആ ചെയ്യും.
അപ്പോൾ ഇൻഷാ അല്ലാ മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് നിയ്യത്താക്കിയിട്ട് ചൊല്ലുക. ആരും തന്നെ ചൊല്ലാൻ മറന്നു പോവണ്ട. വീഡിയോ കേൾക്കുന്ന സമയത്ത് തന്നെ ഇൻഷാ അല്ലാ ഞാൻ ഇതുപോലെ ചൊല്ലുമെന്നങ്ങോട്ട് മനസ്സിൽ നിയ്യത്താക്കി വെച്ചോളിട്ടോ. തീർച്ചയായിട്ടും ചൊല്ലണം, ആരും തന്നെ മറന്നു പോവരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് ഒരുമിച്ച് ഈ ഒരു ദിക്ർ കുറച്ച് തവണയായിട്ട് ചൊല്ലാം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം.
സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. റബ്ബേ, ഞങ്ങൾ ചൊല്ലുന്ന ദിക്റിനെ സ്വീകരിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾക്കൊക്കെ മനസ്സിൽ ഒരുപാട് വിഷമങ്ങൾ പ്രയാസങ്ങളുള്ളവരാണല്ലാ. എല്ലാം നിനക്കറിയാലോ റഹ്മാനെ. എല്ലാം നീ റാഹത്തുള്ള ജീവിതമാക്കിക്കൊണ്ട് റഹ്മാനെ. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർ ഒരുപാടുണ്ടല്ല. കടങ്ങൾ നീ വീട്ടാനുള്ള വഴി ഞങ്ങൾക്ക് നീ കാണിച്ചു തരണേ അല്ലാ. ഞങ്ങൾ ചൊല്ലുന്ന ദിക്ർ നീ സ്വീകരിക്കണേ അല്ലാ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. 33 തവണയാണ് ഈ ദിക്ർ ചൊല്ലിയത്. നിങ്ങൾ 1111 തവണ അറഫാ ദിനത്തിൻ്റെ മുന്നേ ആയിട്ട് നിയ്യത്താക്കി ചൊല്ലി തീർക്കുക. നമ്മുടെ ജീവിതം രക്ഷപ്പെടും. പലവിധ പ്രയാസങ്ങളും തീർന്നിട്ട് സമാധാനവും സന്തോഷവുമുള്ള ജീവിതം അള്ള നൽകും. ഒരുപാട് പ്രതിഫലങ്ങളുണ്ട് ഈ ദിക്ർ ചൊല്ലിയാൽ. അറഫാ ദിനത്തിൻ്റെ മുന്നേ ആയിട്ട് ആരും മറന്നു പോവണ്ട ചൊല്ലാൻ. ഇൻഷാ അള്ളാ നമ്മുടെയൊക്കെ മനസ്സിലുള്ള വിഷമങ്ങളല്ല തീർത്ത് തരട്ടെ, സമാധാനങ്ങളല്ല തരട്ടെ. നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ തരത്തിലാണ് ഓരോരുത്തർ മനസ്സ് പ്രയാസപ്പെടുന്നത്, വിഷമിക്കുന്നത്, ആ കാര്യങ്ങളെല്ലാം അള്ളാഹു റാഹത്തിലും സമാധാനത്തിലുമാക്കി തരട്ടെ. കടങ്ങളൊക്കെ വീട്ടാനുള്ളൊരു വഴി അള്ളാഹ് നമ്മുടെ മുന്നിൽ കാണിച്ചു തരട്ടെ ഇൻഷാ അള്ളാ. നിങ്ങളെല്ലാവരും ദുആ ചെയ്യുന്ന സമയത്ത് ഈ ദിക്റുകളൊക്കെ ചൊല്ലി ദുആ ചെയ്യുമ്പം എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങൾ ദുആയിൽ ഉൾപ്പെടുത്തണം. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാൻ എപ്പോഴും ദുആ ചെയ്യാറുണ്ട്. ഒരുപാട് ഉമ്മമാർ ഓരോ പ്രയാസം പറഞ്ഞ് ദുആ ചെയ്യണം ഇത്ത എന്ന് പറയാറുണ്ട്. എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആകളൊക്കെ അള്ളാഹ് സ്വീകരിക്കട്ടെ ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.